ഒരു കാലത്ത് സഞ്ചാരികൾ ഒഴുകിയെത്തിയ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആട്ടോ പാലക്കയം തട്ട്. അതുപോലെ തന്നെ ദൂര സ്ഥലങ്ങളിൽ ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ആ പാലക്കയത്തിന്റെ ഇന്നത്തെ അവസ്ഥ നമുക്കൊന്ന് കണ്ടാലോ? നേരെ പോവാം വീഡിയോയിലേക്ക്. എന്തായാലും ഇന്ന് പാലക്കയത്തിലേക്ക് പോകുമ്പോൾ റോഡുകളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെയുണ്ട്. പക്ഷേ അന്നൊക്കെ വളരെ മോശമായിരുന്നു കേട്ടോ. എന്നാലും റോഡ് ഭംഗിയായി, പക്ഷെ വന്നിട്ട് സഞ്ചാരികൾ വിട പറഞ്ഞു കേട്ടോ. എന്തായാലും ഞാൻ പോകുമ്പോൾ ഒന്നും ആരും കാണുന്നില്ല. നമുക്കെന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
നമ്മൾ കുറച്ച് പാലക്കയത്തിന്റെ കുറച്ച് ഭാഗത്താ ദൂരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the
അങ്ങനെ ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ സൈഡാക്കി കിട്ടും. ഇനിയിപ്പോൾ നടന്ന് ഞാൻ കയറേണ്ട പ്ലാനാണ്. അപ്പോൾ കുറേ കാഴ്ചകളൊക്കെ കണ്ട് പോകാമല്ലോ. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കൊന്നും ഒരാളെ പോലും കാണുന്നില്ല കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് പതിനൊന്നര ആയിട്ടുണ്ട് ടൈം കേട്ടോ. കറക്റ്റ് പതിനൊന്നരയായി. പക്ഷേ ഒരാൾ പോലും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നടന്ന് കാണാം. എന്തായാലും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ അടിപൊളി കേട്ടോ.
അങ്ങനെ നമ്മൾ പാലക്കയത്തിന്റെ ഫ്രണ്ടിൽ കേട്ടോ. ഇനി ഇവിടെ നിന്ന് കണ്ട കാഴ്ച എന്തായാലും ഇവിടുത്തെ ജീവനക്കാരും സ്റ്റാഫും അല്ലാണ്ട് വേറെ ഒറ്റ മനുഷ്യൻ ഇല്ല കേട്ടോ. ഒരു സഞ്ചാരികൾ എന്ന് പറയാൻ ഒരൊറ്റ ആൾക്കാർ ഇവിടെ ഇല്ല കേട്ടോ. ഒരു പാലക്കയത്തിന്റെ ഇന്നത്തെ അവസ്ഥ കേട്ടോ. അങ്ങനെ മുപ്പത്തഞ്ച് രൂപ ഇവിടെയൊക്കെ ചാർജ് ചെയ്യുന്നത്. മുപ്പത്തഞ്ച് രൂപ കൊടുത്ത് ഞാൻ കയറി കയറി ഫസ്റ്റ് കാണുന്ന ഈ ഒരു റൈഡാട്ടോ. തുരുമ്പിച്ച് എന്നേക്കുമായി ഇങ്ങനെ വിട പറഞ്ഞിരിക്കുന്ന ഒരു റൈഡാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മേളത്തേക്ക് എത്തുമ്പോൾ പാലക്കയത്ത് താഴത്തേക്ക് നോക്കുമ്പോൾ ആ വിജനമായ പാലക്കയത്തിൽ വളരെ സങ്കടം തോന്നും കേട്ടോ. ഒരൊറ്റ ആൾക്കാർ പോലുമില്ല. പാലക്കയത്തിൽ ഒരുപാട് സഞ്ചാരികൾ ഒഴുകിയെത്തിയ ഒരു പാലക്കയത്തിന്റെ ഇന്നത്തെ അവസ്ഥ കേട്ടോ. അങ്ങനെ നമ്മുടെ പാലക്കയത്തിന്റെ കാഴ്ചകളൊക്കെ അടിപൊളി. അങ്ങനെ നമ്മൾ മേളത്തേക്ക് നടക്കൂടാ. മനുഷ്യൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ കാലാവസ്ഥ നല്ല വെയിലൊന്നുമില്ല കേട്ടോ. നല്ല മീഡിയം ഒരു വെയിലേ ഉള്ളൂ. അതുകൊണ്ട് നല്ല ചൂടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് നേരെ മേളത്തേക്ക് പോകാം.
ഇപ്പോൾ പാലക്കയത്തിൻ്റെ ബാത്റൂമിൻ്റെ അവസ്ഥ അതിലും സെറ്റപ്പാട്ടോ, ഞാൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ബാത്റൂം ഇതാ ഓപ്പൺ ആക്കിയിട്ട് കേട്ടോ. എന്നുവെച്ചാൽ ആരും ഉപയോഗിക്കാൻ പാടില്ല, ഉണ്ടോ വെച്ചാൽ ഉണ്ട് താനും, ഉപയോഗിക്കാനും പാടില്ല. ഈ പോകുന്ന വഴിക്കാണ് ഈ ബാത്റൂം ഫിറ്റാക്കി കേട്ടോ. തൊട്ടപ്പുറം നിന്ന് പോകുന്ന വഴി അവിടെ ഇതാണ് പാലക്കയത്തിൻ്റെ ബാത്റൂമിൻ്റെ ഇപ്പത്തെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഒന്നിനൊക്കെ മൂത്രമൊഴിക്കാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ കേട്ടോ. ഇതൊക്കെയാണ് പാലക്കയത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. എന്തായാലും പാലക്കയത്തിൽ ഒരുപാട് മാറണം കേട്ടോ. ഒരുപാട് മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് കേട്ടോ. വീണ്ടും നമുക്ക് പുതിയ ഒരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്കും ബൈ.